ഇതിപ്പോൾ ഫോണിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങൾ ആക്ച്വലി ഓൾറെഡി പ്ലേ സ്റ്റോറിലുണ്ട്. ഇവിടെ ഇമിഗ്രേഷൻ കൗണ്ടറിൻ്റെ വഴി പറഞ്ഞു തരാൻ പറ്റുമോ? Immigration counter.
Immigration കൗണ്ടറുകളിൽ എത്താൻ നിങ്ങൾ നിലവിൽ 1B departure എൻട്രിയിൽ നിൽക്കുന്നിടത്തേക്ക് നേരെ താഴേക്ക് നടക്കുക.
യഹാ പേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കഹാ ഹേ?
शुल्क मुक्त दुकान सुरक्षा जांच से गुजरने के बाद सीधे आगे है।
ഏഴാം ക്ലാസ്സിൽ എനിക്കൊരു കമ്പനി തുടങ്ങണമെന്ന് ഒരു വിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 18 ആവാത്തതുകൊണ്ട് കമ്പനി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു കമ്പനി ഉണ്ടാക്കി, Urav Advance Learning Systems Private Limited. 12-ാം class എഴുതണമെങ്കിൽ 2 കൊല്ലം വെയിറ്റ് ചെയ്യണം, because എനിക്ക് 17 വയസ്സാവണം അത് എഴുതാൻ.
അപ്പം ഞാനൊരു കാര്യം ഇപ്പോൾ ഫ്രണ്ട് പറഞ്ഞ്, നിങ്ങളുടെ കുട്ടിക്ക് ആദ്യം കൊടുക്കേണ്ട മൊബൈലാണ്. 1 വയസ്സ് 2 വയസ്സായി കഴിഞ്ഞാൽ മൊബൈൽ കൊടുക്കുക, കുട്ടി തന്നാലെ പഠിച്ചോളും.
ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഈ AI എല്ലാം വന്നിട്ട് എന്തുകൊണ്ട് അച്ഛമ്മയുടെ ഒരു AI replica ഉണ്ടാക്കാൻ പറ്റാത്തതെന്ന്. അപ്പം അത് വെച്ച് ഞാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആൻഡ്രോയിഡിന് വേണ്ടി ഹായ് ഫ്രണ്ട് എന്ന് വെച്ച ആപ്പ് ഉണ്ടാക്കി.
നമസ്കാരം. സ്കൂളിൽ പോകാൻ മടിയുള്ള കുട്ടികൾ കാണേണ്ട ഒരു അഭിമുഖമാണ് ഇന്ന് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്. എട്ടാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, പിന്നീട് സ്കൂളിങ് നിർത്തി. പഠിച്ചുള്ളൂ എന്നല്ല, സ്കൂളിൽ പഠിക്കാൻ പോയിട്ടുള്ളൂ. പിന്നീട് വീട്ടിൽ തന്നെ സ്വന്തമായി ഇരുന്ന് പഠിച്ച് 10-ാം ക്ലാസ്സൊക്കെ എഴുതിയെടുത്ത് അതിനിടയിൽ റോബോട്ടിക് ഇലക്ട്രോണിക്സിലും അതുപോലെ AI ഡെവലപ്മെൻറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ പഠിക്കുകയും സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു മിടുക്കനെയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. എറണാകുളം വൈറ്റില സ്വദേശിയാണ്, uday sankar എന്നാണ് പേര്. നമസ്കാരം uday sankar.
നമസ്കാരം.
ഉദയ് ശങ്കറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, uday sankar ഒരു ദിവസം ഇങ്ങനെ ഇരുന്നപ്പം അച്ചമ്മയെ വിളിച്ചു. അച്ചമ്മ ഫോണിൽ കിട്ടിയില്ല. അച്ചമ്മയെ ഫോണിൽ കിട്ടാതിരുന്നപ്പോഴത്തേക്ക് uday sankar അപ്പോൾ ഒരു കാര്യം ആലോചിച്ചു. ഈ അച്ചമ്മയെ എപ്പോഴും എനിക്ക് അച്ചമ്മയോട് സംസാരിക്കാനുമൊക്കെ പറ്റിയിരുന്നെങ്കിൽ, അങ്ങനെ ഒരു ചിന്ത വന്നപ്പം uday sankar ചെയ്ത കാര്യം എന്താണെന്ന് uday sankar തന്നെ പറയും. എന്താണ് uday sankar അന്നേരം ചെയ്തത്?
ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം ഈ AI എല്ലാം വന്നിട്ട് എന്തുകൊണ്ട് അച്ഛമ്മയുടെ ഒരു AI replica ഉണ്ടാക്കാൻ പറ്റാത്തതെന്ന്. അപ്പം അത് വെച്ച് ഞാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആൻഡ്രോയിഡിന് വേണ്ടി ഹായ് ഫ്രണ്ട് എന്ന് വെച്ച ആപ്പ് ഉണ്ടാക്കി. അതിൽ നമ്മൾക്ക് നമ്മളുടെ ഫ്രണ്ട്സിൻ്റെയോ ലവ്ഡ് വൺസിൻ്റെയോ പിക്ചർ എടുത്തിട്ട് അവരുടെ ഒരു ആവറ്റാർ ഉണ്ടാക്കിയിട്ട് നമ്മളുടെ ഏത് ഭാഷയിൽ വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും.
ഏത് ഭാഷ? അത് നമ്മുടെ ഇന്ത്യയിലെ ഏത് ലാംഗ്വേജിലും സംസാരിക്കാം.
അതെ, ഓൾമോസ്റ്റ് എല്ലാ ലാംഗ്വേജിലും സംസാരിക്കും.
അപ്പം അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു AI അവതാർ ഉണ്ടാക്കി. അതിനുശേഷം പിന്നെ അത് എന്താണ് ചെയ്തത്? അത് ഡെവലപ്പ് ചെയ്തിട്ട് എന്താക്കിയെടുത്തു?
അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പം നമ്മളുടെ അടുത്ത് ഈ ലാംഗ്വേജ് ടെക്നോളജി ഉണ്ടായിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മെട്രോ സ്റ്റേഷൻ അല്ലെങ്കിൽ എയർപോർട്ടിൽ ഇപ്പോൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലുമേ സൈൻസ് കുറേ ഉള്ളൂ. ഇപ്പം നമ്മൾക്ക് തന്നെ മലയാളത്തിൽ അല്ലെങ്കിൽ ബംഗാളിയിൽ സംസാരിക്കുന്ന മാത്രം ആൾക്കാർക്ക് ഇതെല്ലാം എങ്ങനെയാണ് മനസ്സിലാവുക? അപ്പം അതുകൊണ്ട് എനിക്ക് ഈ ഐഡിയ കിട്ടി, no touch voice interactive avatar powered kiosk. അപ്പം അതിൽ നമ്മൾ ഏത് ഭാഷയിൽ സംസാരിക്കുന്നോ അതിൽ തന്നെ തിരിച്ചു പറയും.
അതായത് ഇപ്പം നിർമ്മിച്ചിരിക്കുന്നത് സിയാലിന് വേണ്ടിയിട്ടാണ് അല്ലേ? സിയാലിൽ എന്താണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിൽ എന്താണ് നമുക്ക് ആവശ്യമുള്ളത് അത് ചോദിച്ചാൽ പറഞ്ഞു തരും.
അതെ, ഇത് വെറും ഒരു ഡെമോ ആണ്. സിയാലിൽ ആക്ച്വലി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഇൻഫർമേഷൻ കൊടുത്തിരിക്കുന്ന ഇപ്പോൾ ഇമിഗ്രേഷൻ സെൻറ്റർ, ഫുഡ് കോർട്ട്, ടോയ്ലറ്റിൽ അവിടെയൊക്കെ വഴി പറഞ്ഞു തരാനാണ്, ഒരു വേ ഫൈൻഡർ പോലെ.
ഇനി എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ളത്?
അപ്പോൾ ഇതിലിപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ഈ കോണ്ടെക്സ്റ്റ് മാറ്റിയിട്ട് ഇപ്പോൾ front desk agent, medical assistant, financial assistant, അങ്ങനെ കുറേ അവതാരങ്ങൾ ആക്കാൻ പറ്റും.
അവതാരങ്ങളാ, അങ്ങനെ തന്നെ പറയണം അല്ലേ?
അതെ.
അപ്പം ഇതൊരു കണ്ടുപിടുത്തമാണ്. അപ്പം ഇതൊന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉദയ് ശങ്കർ തന്നെ അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരും. ബാ. അപ്പം ആദ്യം ഇതെന്താ? ഇത് ഡിസ്പ്ലേ അല്ലേ? എന്താ ഇതിന് പറയാ?
ഇത് വെറും ഒരു TV ആണ്. അതിൽ ജസ്റ്റ് റാസ്ബെറി പൈ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ആൻഡ്രോയിഡ് റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആപ്പായിട്ട് റൺ ചെയ്യാണ്. ഇതിപ്പോൾ ഫോണിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഞങ്ങൾ ആക്ച്വലി ഓൾറെഡി പ്ലേ സ്റ്റോറിലുണ്ട്.
എന്താ പേര്?
അഡ്വൈസ, ADVAISA. അപ്പം അതിൽ മറ്റേ അഡ്വൈസർ, പിന്നെ AISA. ഇപ്പോൾ ഇതിൽ ആക്ച്വലി ഞാനിപ്പോൾ ക്യാമറ ഒന്ന് മുകളിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം അതിൽ ക്യാമറയിൽ നമ്മളുടെ ഫേസ് കണ്ടാൽ അത് ഫേസ് ഡിറ്റക്ഷൻ വെച്ചിട്ട് ഡിറ്റക്റ്റ് ചെയ്യും നമ്മളെ. അപ്പം അതിൽ ആക്ച്വലി ഇത്തിരി ഐ ട്രാക്കിങ്ങും ഉണ്ട്. അപ്പോൾ എന്നിട്ട് അത് നമ്മൾക്ക് ചോദ്യം ചോദിക്കും. ചോദ്യം ചോദിക്കുന്ന ഭാഷ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇത് സെറ്റപ്പ് ചെയ്ത ആൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇംഗ്ലീഷാണ് ഡിഫോൾട്ട് ലാംഗ്വേജ്. പക്ഷേ എന്നിട്ട് ചോദ്യത്തിൻ്റെ ആൻസർ നമ്മൾ പറയണ ഭാഷയിൽ തന്നെയാണ് അത് തിരിച്ചറിയുന്നത്.
Hello, stand in front of me, look at the camera and ask me any questions after I finish speaking. Make sure you speak loud and clear.
ഇവിടെ ഇമിഗ്രേഷൻ കൗണ്ടറിൻ്റെ വഴി പറഞ്ഞു തരാൻ പറ്റുമോ? Immigration counter.
Thank you for asking. Please hold on while I get the answer for you. By continuing this conversation, you are consenting to us recording you.
അപ്പോൾ ഇത് മലയാളത്തിലായി.
തീർച്ചയായും. ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ എത്താൻ നിങ്ങൾ നിലവിൽ 1B departure എൻട്രിയിൽ നിൽക്കുന്നിടത്തേക്ക് നേരെ താഴേക്ക് നടക്കുക. അടയാളങ്ങൾ പിന്തുടരുക, അവ നിങ്ങളെ വഴിയിൽ നയിക്കും. നിങ്ങൾക്ക് കൂടുതൽ സഹായം ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ടതില്ല.
ഇത് ഹിന്ദിയിൽ ചോദിച്ചു നോക്കാം. യഹാ പേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് കഹാ ഹേ?
शुल्क मुक्त दुकान सुरक्षा जांच से गुजरने के बाद सीधे आगे है। बस सीधे आगे बढ़ें और आपको यह मिल जाएगा।
എൻ്റെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഇത് ഒരു സ്മാർട്ട് സിറ്റിയിലെ എല്ലായിടത്തും ഇങ്ങനത്തെ കിയോസ് ഉണ്ടാവും. ഇപ്പോൾ ലോകത്തെ ആരെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്ന ആൾക്കാർക്കും അവരുടെ ഒരേ ഭാഷയിൽ തന്നെ സംസാരിക്കാൻ പറ്റുമെന്ന്.
ഇനി നമുക്ക് ഉദയശങ്കറിൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റി നമുക്ക് ചോദിക്കാം. ഞാൻ പറഞ്ഞു എട്ടാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് അത് എഡ്യൂക്കേഷൻ ഇല്ല എന്നല്ല അതിനർത്ഥം, വീട്ടിലിരുന്ന് പഠിക്കുകയുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് എട്ടാം ക്ലാസ്സിൽ ഈ സ്കൂളിങ് നിർത്തിയത്?
ഇപ്പോൾ ഇത് ആക്ച്വലി തുടങ്ങിയത് അഞ്ചാം ക്ലാസ്സിലത്തെ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ സമ്മർ വെക്കേഷനിൽ എൻ്റെ അമ്മ പറഞ്ഞിരുന്നു, ഒന്നെങ്കിൽ റൊബോട്ടിക്സ് ക്ലാസ് അല്ലെങ്കിൽ സ്വിമ്മിങ് ക്ലാസ്സസിന് പോകണമെന്ന്. ഇപ്പം ഞാൻ റൊബോട്ടിക്സ് ക്ലാസ്സിൽ ചൂസ് ചെയ്തിട്ട് അവിടുന്ന് എനിക്ക് ടെക്നോളജിയിൽ ഇൻട്രസ്റ്റ് വന്നു. പിന്നെ പാൻഡമിക് തുടങ്ങിയപ്പോൾ റൊബോട്ടിക്സ് നിർത്തിയിട്ട് പൈത്തോൺ പ്രോഗ്രാമിങ്ങിൻ്റെ കോഴ്സ് എടുത്തിട്ട് അവിടെ ആണ് ഒരു ഇത്തിരി സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൻ്റെ ഇൻട്രസ്റ്റ് വന്നത്. എന്നിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് യൂണിറ്റി പഠിച്ചിട്ട് അങ്ങനെ AI boom വന്നു. അങ്ങനെയൊക്കെ ആയപ്പോൾ ഏഴാം ക്ലാസ്സിൽ എനിക്കൊരു കമ്പനി തുടങ്ങണമെന്ന് ഒരു വിഷ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് 18 ആവാത്തതുകൊണ്ട് കമ്പനി ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് വേണ്ടി ഒരു കമ്പനി ഉണ്ടാക്കി, Urav Advance Learning Systems Private Limited. എന്നിട്ട് എട്ടാം ക്ലാസ്സിൽ എനിക്ക് കമ്പനിക്ക് വേണ്ടി ഫുൾ ടൈം വർക്ക് ചെയ്യാൻ ക്ലാസ് ലീവ് ചെയ്തു, ഡ്രോപ്പ് ഔട്ടായി. പക്ഷേ education National Institute of Open സ്കൂളിങ്ങിൽ നിന്ന് 10-ാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
ഓക്കെ, അപ്പോൾ 10-ാം ക്ലാസ് എഴുതിയെടുത്തു. എഴുതിയെടുത്തതിന് ശേഷം പിന്നെ എന്താണ് ചെയ്തത്?
ഇനിയിപ്പോൾ 12-ാം ക്ലാസ് എഴുതണമെങ്കിൽ 2 കൊല്ലം വെയിറ്റ് ചെയ്യണം, because എനിക്ക് 17 വയസ്സാവണം അത് എഴുതാൻ. അപ്പോൾ ആ സമയത്ത് ഈ കമ്പനീൻ്റെ വർക്കാണ് ചെയ്യുന്നത്.
പഠിക്കാൻ മടിയുള്ള കുട്ടികളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, സ്കൂളിൽ പോകാനൊക്കെ ഒരുപാട് മടിയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ എനിക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് ആയിരുന്നു ഇഷ്ടമുണ്ടായത്. അപ്പോൾ എൻ്റെ പാരൻസിൻ്റെ സപ്പോർട്ട് വെച്ചിട്ട് ഞാൻ സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിട്ട് കമ്പനി തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ സാധനം ചെയ്യാൻ തന്നെയാണ് നിങ്ങൾ നോക്കേണ്ടത്.
ഓക്കെ, ഉദയ് ശങ്കർ, കിയോസ്ക് നമ്മൾ കണ്ടു. ഇനി അടുത്ത വേറെന്താണ് കണ്ടുപിടിച്ചത്?
ഇപ്പോൾ ഇത്തിരി കൊല്ലം മുമ്പ് Third Eye for All, indoor navigation for the visually impaired with real time obstacle detection. അതിൻ്റെ അർത്ഥം ഇത് ഫോൺ ആപ്പാണ്. അപ്പോൾ ആരെങ്കിലും നമ്മളുടെ അടുത്ത് മുമ്പ് വന്നാൽ അത് പറയും ഒബ്സ്റ്റക്കിൾ ഡിറ്റക്റ്റഡ് എന്ന്. അപ്പോൾ ഇത് കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ്. ഇപ്പോൾ indoor navigation fully voice based ആണ്. ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലുലു മാളിലാണെങ്കിൽ നമ്മൾക്ക് ഫുഡ് കോർട്ടിൽ വേണമെന്ന് പറയാം. ഇപ്പോൾ go forward, turn left, turn right, escalator ഇവിടെയാണ്, ബട്ടൺസ് ഇത്രയും ഹൈറ്റിലാണെന്ന് ഒക്കെ പറയും. അത് ആക്ച്വലി കഴിഞ്ഞ കൊല്ലത്തിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം 5.0 സെലക്ട് ആയിട്ട് സ്റ്റേറ്റ് ലെവൽ വിൻ ചെയ്തിട്ട് ഇപ്പോൾ ടെസ്റ്റിംഗ് ആൻഡ് പ്രോഡക്റ്റൈസേഷൻ സ്റ്റേജിലാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ എൻ്റെ അച്ഛന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് ബാഗ് സീറ്റ് ബെഡാണ്. അപ്പോൾ അത് ഇപ്പോൾ നമ്മളിപ്പോൾ പ്ലെയിനിൽ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് ഇത് ഒരു ബാഗായിട്ട് ഉപയോഗിക്കാം. പിന്നെ എന്നിട്ട് ഇത് ഇൻഫ്ലേറ്റ് ചെയ്തിട്ട് ഒരു ഫ്ലാറ്റ് സർഫസ് ഉണ്ടാക്കും സീറ്റിൻ്റെ മേത്ത്. അപ്പോൾ അതിൽ നമ്മൾക്ക് കിടന്നുറങ്ങാൻ പറ്റും. അപ്പോൾ ഇതിന് ആക്ച്വലി ഒരു പേറ്റൻ്റ് ഉണ്ട് ഞങ്ങൾക്ക്, ഗ്രാൻഡായിട്ടുണ്ട്. പിന്നെ ഈ കിയോസ്കിനും തേർഡ് ഐനും ഒരു പേറ്റൻ്റ് ഉണ്ട്. അത് പേറ്റൻറ്റ് ഗ്രാൻഡ് ചെയ്യണതിൻ്റെ പ്രോസസ്സിലാണ്. അപ്പോൾ ഇത് ഇൻഫ്ലേറ്റ് ചെയ്തില്ല, പക്ഷേ നിങ്ങൾക്കിവിടെ കാണാം ഇത് ഇൻഫ്ലേറ്റ് ചെയ്താൽ പിന്നെ ഇത് രണ്ടെണ്ണം ഇൻഫ്ലേറ്റ് ചെയ്താൽ ഒരു ഫ്ലാറ്റ് സർഫസ് പോലെ ആക്കാൻ പറ്റും. പിന്നെ എന്നിട്ട് ഇത് ഡീഫ്ലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്താൽ ഇവിടെ സിപ്പറുണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ ക്ലോസ് ചെയ്യാം. എന്നിട്ട് അതിൽ നമ്മളുടെ സാധനങ്ങൾ ഇടാൻ പറ്റും. ഇപ്പോൾ ഒരു ബാഗായിട്ട് ഉപയോഗിക്കാം.
ഉദയശങ്കറിന് എല്ലാ സപ്പോർട്ടും നൽകുന്നത് അദ്ദേഹത്തിൻ്റെ പിതാവാണ് ഡോക്ടർ രവികുമാറാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
മകന് ഇങ്ങനെയൊക്കെയുള്ളൊരു കഴിവുണ്ടെന്ന് എന്നാണ് താങ്കൾ തിരിച്ചറിഞ്ഞത്?
ഞാൻ കുട്ടി 4 വയസ്സാകുമ്പം ഞാൻ കൺസൾട്ട് ചെയ്യുന്ന ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. അപ്പം അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടിക്ക് അത് പറഞ്ഞു, എന്നെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന്. അപ്പം മെഡിക്കൽ ഇതിൽ താല്പര്യമില്ല എന്ന് മനസ്സിലായി. പിന്നെ ബാക്കി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഞാൻ ലെഗോൻ്റെ കുറച്ച് മേടിച്ചു കൊടുക്കും. US പോകുമ്പോഴൊക്കെ ലെഗോ മേടിച്ചു കൊടുക്കും. അപ്പം കുട്ടി 3-4 മണിക്കൂർ എടുക്കുന്നത് അരമണിക്കൂറിൽ തന്നെ ചെയ്യും. അങ്ങനെ അപ്പോഴാണ് ഇൻട്രസ്റ്റ് എൻജിനീയറിങ് ഫീൽഡിലോട്ടാണ് മനസ്സിലായത്. പിന്നെ നമ്മൾ ടാബ് മേടിച്ചു കൊടുത്തു, കമ്പ്യൂട്ടർ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഒരു സ്വന്തം അങ്ങനെ ചെയ്യാൻ തുടങ്ങി.
പിന്നെ ഈ സ്കൂളിങ് നിർത്തുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു?
അല്ല, ഞാൻ എപ്പോഴും എനിക്ക് നല്ല വിശ്വാസമാണ് എൻ്റെ കുട്ടീനെ മുകളിൽ. അപ്പം ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, നമ്മൾ ചെയ്യുമ്പം One plus how many persons, നമ്മളല്ലാണ്ട് എത്ര ആൾക്കാരെ സഹായിക്കാൻ പറ്റും, അങ്ങനെയുള്ളത് ചെയ്യുക. പിന്നെ ദുശീലങ്ങളൊന്നുമില്ല, എനിക്കുമില്ല കുട്ടിക്കുമില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഇതില്ല. അപ്പോൾ നമുക്ക് നല്ല വിശ്വാസമായിരുന്നു. അപ്പോൾ സ്കൂള് അതൊരു മെത്തേഡാണ്, സ്കൂളിൽ കൂടെ ചെയ്യുന്ന ഒരു മെത്തേഡ്. അല്ലാണ്ടെയും കുറേ മെത്തേഡുണ്ട് നമുക്കറിയാം. അപ്പോൾ അത് അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ബിൽ ഗേറ്റ്സ് ആണ് സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക്
പല സയന്റിസ്റ്റുകളും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതെ അതെ, അപ്പോൾ നമുക്കിതൊക്കെ അറിയാം ഇതിനെ പറ്റി. അപ്പോൾ സ്കൂളിങ് ഒരു നിർബന്ധമായിട്ടുള്ളൊരു ഇതായിട്ടുള്ള ഞാൻ കണ്ടിട്ടില്ല.
ബേസിക് വിദ്യാഭ്യാസം വേണം.
എങ്ങനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്താണ് വിദ്യാഭ്യാസം? അപ്പം സ്കൂളും ഈ ഡിഗ്രി എന്നൊക്കെ പറയുന്ന ഒരാൾ പറയുന്നതാണ്. പക്ഷെ നമുക്ക് ജീവിക്കണമെങ്കിൽ അതിലിപ്പോൾ ഒരു നമ്മളെ നാട്ടിലെ സ്ഥലത്ത് മറ്റേ ജോലിക്ക് വരുന്ന ആൾക്കാർ അവർക്കെന്ത് വിദ്യാഭ്യാസമാണുള്ളത്? ഞങ്ങളുടെ നാട്ടിൽ പറയും കൈക്കോട്ട് കളയ്ക്കാൻ മൺവട്ടി ഉപയോഗിക്കാൻ അറിയണം, അതിനെന്ത് ബേസിക് വിദ്യാഭ്യാസം കാര്യമില്ല.
അതിന് ഏതെങ്കിലും സ്കൂളിൽ പോകേണ്ട കാര്യമില്ല.
അപ്പോൾ അതുമാതിരി നമ്മളെന്താണ് സ്കില്ല് വേണ്ടത്, ആ സ്കില്ലിനുള്ള വിദ്യാഭ്യാസം എടുക്കുക. അല്ലാണ്ട് ഒരു സ്ട്രക്ചേർഡ് സിസ്റ്റമാറ്റിക് എന്നുള്ളൊരു നിലയിൽ ആവശ്യമില്ല എന്നാണ് എൻ്റെ തോന്നൽ.
സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളൊക്കെ പഠിപ്പിക്കും.
അതെ അതെ. അപ്പോൾ സ്കില്ല് നമുക്ക് എന്താണ് തോന്നുന്നത്? അപ്പോൾ കുട്ടി അത് പറയുന്ന അവനെന്താ ഇഷ്ടമുള്ളത് വെച്ചാൽ അത് പഠിക്കുക, അതെന്താണെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കാലത്ത് ഈ ഓൺലൈനിലും യൂട്യൂബും. അപ്പം ഞാനൊരു കാര്യം ഇപ്പോൾ ഫ്രണ്ട് പറഞ്ഞ് നിങ്ങളുടെ കുട്ടിക്ക് ആദ്യം കൊടുക്കേണ്ട മൊബൈലാണ്. 1 വയസ്സ് 2 വയസ്സായി കഴിഞ്ഞാൽ മൊബൈൽ കൊടുക്കുക, കുട്ടി തന്നാലെ പഠിച്ചോളും. എനിക്ക് വിശ്വാസമുള്ളത് ഒരൊറ്റ സാധനത്തിൻ്റെ മുകളിലാണ്, അത് മനുഷ്യൻ്റെ മുകളിൽ. മനുഷ്യനൊരിക്കലും സ്വന്തം നശിക്കില്ല, അത് ബുദ്ധിയുള്ളതാണല്ലോ. അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ പണ്ടേ ഈ സ്ഥിതിയിൽ എത്തിയില്ല. അപ്പം ഒരിക്കലും ഒരു മനുഷ്യനും സ്വന്തം നശിക്കില്ല, അത് ഈ സൊസൈറ്റിയാണ് നശിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ വിശ്വാസം മനുഷ്യൻ്റെ മുകളിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്വന്തം ചെയ്യാൻ വിടുക, അപ്പം ഒരിക്കലും കേടുവരില്ല.
അദ്ദേഹം പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. സ്വയം നശിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് മനുഷ്യർ. പക്ഷെ എനിക്ക് ഉദയ് ശങ്കറിനോട് ഇനി കുറച്ച് കാര്യം ചോദിക്കാനുള്ളത്, ഗെയിം ഡെവലപ്പർ കൂടിയായിരുന്നു, ഗെയിമൊക്കെ ഒരുപാട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പം എൻ്റെ സംശയം, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ ഗെയിമിന് അഡിക്റ്റ് ആവുന്നുണ്ട്, അപ്പോൾ അത് നല്ലതാണോ?
വെൽ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറേ ഗെയിംസിൽ ഗാംബ്ലിംഗ് എലമെന്റ്സ് ഉണ്ട്. അപ്പോൾ ഈ ഗെയിംസ് കമ്പനീസ് പൈസ കിട്ടാൻ ഗെയിംസ് അഡിക്റ്റീവ് ആക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഗാംബ്ലിംഗ് ഗെയിംസ് ഉണ്ടാവാൻ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ അത് ക്ലിയർലി ലേബിൾഡ് ആവണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റീസെന്റ്ലി ലൂട്ട് ബോക്സസിൻ്റെ ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു റാൻഡംലി ഒരു ബോക്സ് കിട്ടും, അതിൽ കുറേ പ്രൈസുകളുണ്ടാവും. അതിപ്പോൾ ഗാംബ്ലിംഗ് തന്നെയല്ലേ? ഇപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ഇത്തിരി റെഗുലേഷൻ ഉണ്ടാവണം, ബാൻ ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ഇനിയും റെഗുലേഷൻ ഉണ്ടാവണം. ഇപ്പോൾ ഇത് ഗാംബ്ലിംഗ് ഗെയിമാണെന്ന് ക്ലിയർലി ലേബിൾഡായിട്ട്, പിന്നെ കുട്ടികൾക്ക് മറ്റേ റെസ്ട്രിക്റ്റ് ചെയ്തിട്ട് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഉദയ് ശങ്കറിന് ഇനി എന്താണ് ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹം? ഇപ്പോൾ കിയോസ്ക് വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താണ് ഇനി അടുത്ത ആഗ്രഹം, അടുത്ത ലക്ഷ്യം എന്താണ്?
എനിക്കിത് എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഒരു സ്മാർട്ട് സിറ്റിയിൽ ഇങ്ങനത്തെ കിയോസ്ക് എല്ലായിടത്തും ഉണ്ടാവണമെന്നാണ്. ഇപ്പം നമ്മൾക്കിപ്പോൾ ലോകത്തിൽ നിന്ന് ആരുണ്ടെങ്കിലും ഏത് ഭാഷ സംസാരിക്കുന്ന ആൾക്കാരും അവിടെ വന്നിട്ട് ഇപ്പോൾ ഡയറക്ഷൻസ് ചോദിക്കുക, അല്ലെങ്കിൽ ATM-ൽ കാശ് എടുക്കുക, അതെല്ലാം അവരുടെ ഒരേ ഭാഷയിൽ തന്നെ ചെയ്യാൻ പറ്റണം എന്നാണ്.
ഇനി കിയോസ്ക് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇനി എന്താണ്, ഇനി എന്തെങ്കിലും പണിപ്പുരയിലുണ്ടോ?
അത് എനിക്ക് തോന്നുന്നു ഇത് ഇനിയും വരാൻ പോകുന്നത് virtual reality, mixed reality technologies ആണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഇത്തിരി ആപ്പുകളുണ്ട് ഓൾറെഡി. അപ്പോൾ അതിൽ വർക്ക് ചെയ്യാനാണ് ഇനിയും.
അതിൻ്റെ റിസർച്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം ഈ Urav അഡ്വാൻസ്ഡ് ലേണിംഗ് സിസ്റ്റം അല്ലേ? അപ്പം എന്താണ് ഇതിൻ്റെ ലക്ഷ്യം?
അപ്പം ആദ്യം തന്നെ Urav വെച്ചാൽ എൻ്റെ പേരിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ഉദയ് ശങ്കർ, രവികുമാർ. അപ്പോൾ അത് പിന്നെ അഡ്വാൻസ് ലേണിംഗ് സിസ്റ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ലൈഫിൽ ലേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പിന്നെ ലൈഫിൽ കുറേ സിസ്റ്റംസ് ഉണ്ട്. ഇപ്പം നമ്മൾ ലേണിംഗ് വെച്ചിട്ട് ലൈഫിൻ്റെ സിസ്റ്റംസിനെ അഡ്വാൻസ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പം അതാണ് Urav advance learning systems private limited.
ഈ എപ്പോഴും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, എപ്പോഴും റൂമിനുള്ളിൽ തന്നെയാണ്. ഈ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
അതെ, എൻ്റെ സ്കൂളിലത്തെ സുഹൃത്തുക്കളുണ്ട്. പിന്നെ
അപ്പം അവരുമായിട്ടൊക്കെ മീറ്റ് ചെയ്യാറുണ്ടോ?
അതെ, ചിലപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഓൺലൈൻ ചിലപ്പോൾ ഒന്ന് ചാറ്റ് ചെയ്യാറുണ്ട്.
അപ്പം എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇത്തരത്തിൽ എട്ടാം ക്ലാസ്സിൽ പഠനം നിർത്തിയെങ്കിലും, സ്കൂളിംഗ് നിർത്തിയെങ്കിലും വീണ്ടും വീട്ടിലിരുന്ന് ഓൺലൈനിൽ കൂടി തന്നെ പലതും പഠിച്ചെടുത്തു, പല ലാംഗ്വേജുകളും പഠിച്ചെടുത്തു അല്ലേ?
യെസ്,
അതുപോലെ തന്നെ ടെക്നോളജീസ്, അങ്ങനെ പല കാര്യങ്ങളും, അതായത് ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ഏറ്റവും നല്ല കാര്യങ്ങളൊക്കെ നേടിയെടുത്ത ഒരു കുട്ടിയാണ്. ഇനി 17 വയസ്സ് ആയോ?
15ആണ്.
15ആണ്. അപ്പോൾ ഈ 17 വയസ്സായിട്ട് വേണം പ്ലസ് ടുവിൻ്റെ തുല്യതാ പരീക്ഷ എഴുതിയെടുക്കാൻ. അതിനുള്ളൊരു പ്രയത്നത്തിൽ കൂടിയാണ്. എന്തായാലും പഠിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് വലിയൊരു ഉദാഹരണം നമുക്ക് കൊടുക്കാം. ദാ ഇതാണ് ആള്. ഇദ്ദേഹത്തെ നോക്കി പഠിക്കുക, എങ്ങനെയാണ് വീട്ടിൽ ഇരുന്ന് പഠിക്കേണ്ടത്, അതൊക്കെ ഉദയ് ശങ്കറിന്റെ ആ ഒരു Urav advanced learning system എന്ന വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്പർ കിട്ടും. അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാം, സംസാരിക്കാം. എങ്ങനെ നമുക്ക് നമ്മുടെ ഈ സ്കൂളിംഗ് ഇല്ലാതെ നമുക്ക് പഠിച്ച് വലിയൊരാളായി തീരാൻ കഴിയുമെന്നൊക്കെ വലിയൊരു ഉദാഹരണം കൂടിയാണ് uday sankar. എന്തായാലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, മറ്റുള്ളവർക്ക് നല്ലൊരു മാതൃക കൂടിയാണ്.
Thank you.
എല്ലാവിധ അഭിനന്ദനങ്ങളും.
Yes, thank you.
കൊച്ചിയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ TV.